ഇത്രയും മനോഹരമായ ഈ ഒരു തീരം പിന്നീട് മോശമാക്കാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഭംഗി നശിപ്പിക്കുവാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് നമ്മളിത് കാണണം. മനോഹരമായ ഇരിപ്പിടം, അതിനോട് ചേർന്ന് മനോഹരമായ ഒരു വേസ്റ്റ് ടാങ്ക്, അതിത്രയധികം മലീമസപ്പെടുത്തുക ചില ആളുകളുടെ വാശിയോട് ചെയ്ത കണക്കിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ കഴിവതും ഒഴിവാക്കിയാൽ നമ്മളെ നാട് മനോഹരമായ ഒരു ദേശമായി മറ്റ് ജനങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നമുക്കും. മുളയക്കോവിൽ നിന്നും Purple Media News Bureau, Kollam.